എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു ഗ്രഹനിലക്കാരന്റെ അഞ്ചാം ഭാവം എങ്ങനെയാണ് സന്താനം ചിന്തിക്കേണ്ടത്. ഇവിടെ എല്ലാവരും രാഹു, കേതു, ഗുളിയൻ ഉണ്ടെങ്കിൽ സന്താനഭാവത്തിന് ബുദ്ധിമുട്ട് വരുന്നു പലരും പല രീതിയിൽ പറഞ്ഞു വെച്ച് കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഗ്രഹനിലയിൽ സന്താനഭാവം എന്ന് പറയുന്നത് അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നുണ്ടെന്ന് നോക്കണം. അഞ്ചാം ഭാവാധിപൻ പുരുഷന്മാരുടെ ഗ്രഹനിലയിലാണെങ്കിൽ ശുക്രനെയും രവിയെയും, സ്ത്രീ ജാതകത്തിൽ കുജനെയും ചന്ദ്രനെയും നോക്കിയാണ് ഒരു സന്താന ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. രണ്ട് പേരുടെ ഗ്രഹനിലയാണ് നോക്കേണ്ടത്. ഇതിന്റെ full video Durga YouTube channel അടിക്കുകയാണെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൽ കയറുകയാണെങ്കിൽ ഇന്ന് 8:30-ക്കുള്ള അപ്ലോഡ് വീഡിയോസ് നിങ്ങൾ ഫുൾ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.